ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുട്ട റോസ്റ്റുമായിട്ടാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഒരു നാല്, ചെറുതാണെങ്കിൽ ഒരു നാലോ അഞ്ചോ സവാള എടുക്കാം. അത് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ നീളത്തിൽ അരിഞ്ഞെടുത്തിന്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണയും കൂടെ ചൂടായതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് എന്താ പറയുക, ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറു ഈ വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്, അത് അത് രണ്ടും കൂടി ചെറുതായി കട്ട് ചെയ്തതാണ്. അത് രണ്ടും കൂടി ഒപ്പരം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് അതിൻ്റെ ഒപ്പരം എന്താ പറയുക, നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഒന്ന് എന്താ പറയുക, ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ ഈ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ഉള്ളി ഇതൊക്കെ എടുക്കുക. ഞാൻ ഇപ്പം എന്താ പറയുക, ഒരു നാല് മുട്ടയാണ് ചെയ്യുന്നത്, ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാളയൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ റോസ്റ്റൊക്കെ ആക്കുമ്പം നമുക്ക് എന്താ പറയുക, ഈ ഉള്ളി തന്നെയല്ലേ, അപ്പോൾ അത് കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ അതിനാണ് ഇത്രയും എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൂടുതൽ അതിൻ്റെ എണ്ണം കൂട്ടിയെടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് തക്കാളിയൊക്കെ വേണമെങ്കിൽ അതൊരു പുളി ആയിട്ടാണ്. അപ്പോൾ ഞാനത് ഒരു തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ പിന്നെ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇത് നന്നായി ഇളക്കി കൊടുക്കുക. അതൊക്കെ ഒന്ന് മിക്സായി കിട്ടണം. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനത് ആ ഒരു തക്കാളി ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്, ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം. അപ്പോൾ ആദ്യം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതുപോലെ ആ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക ഇപ്പം നോക്കിയിട്ട്. അപ്പോൾ ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സായി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് ഇല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കിയെടുക്കുക. നന്നായി മിക്സ് ചെയ്യുക.
ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ തക്കാളിയൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് തന്നെ വേണമെന്നില്ല, അത്ര വരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നാല് മുട്ടയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ എണ്ണത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം. എനിക്കിപ്പോൾ നാലെണ്ണേ ആവശ്യമായി വന്നിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മൾ തക്കാളിയൊക്കെ വെന്ത് നല്ല വന്നിട്ടുണ്ട്. അത് അതിലേക്ക് ഞാൻ ഈ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ നേരത്തെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റോസ്റ്റൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നാ പറയുക, അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക, ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എരിവൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചേർക്കുക. നിങ്ങൾക്ക് മുളക് മുളക് പൊടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ ഞാനൊക്കെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടു, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുള്ളൂ. കുഞ്ഞുങ്ങൾ കഴിക്കേണ്ടതാണ്, അതുകൊണ്ട് ഞാൻ അത്രേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വലിയവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എരിവൊക്കെ പ്രശ്നമല്ല. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ദോശക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എന്താ പറയുക, ചപ്പാത്തിക്കോ പൂരിയോ അങ്ങനെ എന്തെങ്കിലും ആവണമെങ്കിൽ അതിനും കൂടി ഇതുണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പം ഇന്ന് ദോശക്കാണ് ഉണ്ടാക്കിയത്, ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.